സെവൻസ് കളിക്കാനായി മലപ്പുറത്തെത്തിയ ഐവറി കോസ്റ്റ് ഫുട്ബോളർക്ക് ആറുമാസമായി ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും ലഭിക്കുന്നില്ലെന്ന് പരാതി. യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്ത് എന്ന ടീമിനെതിരെയാണ് താരം എസ് പി ഓഫീസിൽ പരാതി നൽകിയത്.
കാങ്ക കൗസി ക്ലൗഡ് എന്ന ഇരുപത്തിനാലുകാരനാണ് കഴിഞ്ഞ ആറുമാസമായി തനിക്ക് ശമ്പളമോ മറ്റു താമസ ഭക്ഷണ സൗകര്യങ്ങളോ ലഭിക്കുന്നില്ലെന്ന പരാതിയുമായി എസ് പി ഓഫീസിലെത്തിയത്. കെ പി നൌഫൽ എന്ന വ്യക്തിയുടെ കരാറിലാണ് ഇദ്ദേഹം കേരളത്തിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെയുള്ള വിസയിൽ നിശ്ചിത തുക നൽകാമെന്ന കരാറിലാണ് കേരളത്തിൽ സെവൻസ് കളിക്കാൻ എത്തിയതെന്ന് പരാതിയിൽ പറയുന്നു. സീസണിൽ രണ്ടു മത്സരങ്ങളിൽ മാത്രമാണ് താരത്തെ കളിപ്പിച്ചത്. എന്നാൽ നിലവിൽ ശമ്പളവും തിരിച്ചു പോകുവാനുള്ള ടിക്കറ്റും താരത്തിന് നൽകിയിട്ടില്ല. ഒറ്റയ്ക്ക് മലപ്പുറം എസ് പി ഓഫീസിലെത്തിയാണ് താരം പരാതി നൽകിയത്. സംഭവത്തിൽ കളിക്കാരനുമായി കരാറുണ്ടാക്കിയ വ്യക്തിയെ ഉടൻ ഓഫീസിൽ ഹാജരാക്കാൻ എസ് പി നിർദ്ദേശം നൽകി. തങ്ങളുടെ പേരിൽ ഡ്യൂപ്ലിക്കേറ്റ് കരാറുണ്ടാക്കി മറ്റൊരാളാണ് ഐവറി കോസ്റ്റ് താരത്തെ കൊണ്ടുവന്നതെന്നാണ് നെല്ലിക്കുത്ത് ടീമിന്റെ ഭാരവാഹികൾ പറയുന്നത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. മൂന്ന് മാസം മുൻപ് അരീക്കോട് നടന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ കാണികൾ വളഞ്ഞിട്ട് മർദ്ദിച്ച സംഭവത്തിൽ മറ്റൊരു ഐവറി കോസ്റ്റ് താരം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. Kerala Vision News, Malappuram.